പൊന്നാനി കൊല്ലൻപടി കരുണ വെൽഫെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ റമദാൻ കിറ്റുകൾ വിതരണം ചെയ്തു. വർഷം തോറും നടത്തിവരാറുള്ള കിറ്റ് വിതരണത്തിന്റെ ഭാഗമായാണ് ഈ വർഷവും റമദാൻ കിറ്റുകൾ നൽകിയത്. പട്ടിണിയും ദാരിദ്ര്യവും ഇല്ലാതാക്കാൻ പണിയെടുക്കുന്നത് പ്രവാചക മാതൃകയാണെന്ന് അബ്ദുറഹ്മാൻ ഫാറൂഖി അഭിപ്രായപ്പെട്ടു. പൊന്നാനി കൊല്ലൻപടി കരുണ വെൽഫെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ റമദാൻ കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സമത്വത്തിന്റെ പരിഗണന, പ്രയാസപ്പെടുന്നവരെ സഹായിക്കുന്നതിന്റെ പരിഗണന. നമസ്കാരം നോക്കൂ, ഏത് ആളുകളും സമ്പത്തുള്ളവനും ഇല്ലാത്തവനും തറവാടുള്ളവനും ഇല്ലാത്തവനും ഒരേ തോൾ തോളോട് ചേർന്ന് നിൽക്കുകയാണ് നമസ്കാരം. വലിയൊരു സന്ദേശം. നോമ്പ്, അധ്വാനം, വിശപ്പ് മനസ്സിലാക്കുന്നു, എന്നിട്ട് വിശക്കുന്നവനെ സംരക്ഷിക്കുവാനുള്ള ശ്രമം നടത്തുന്നു, അതിന് നോമ്പ്. സക്കാത്ത്, എന്താ സക്കാത്ത്? ഈ പറഞ്ഞതുപോലെ സമ്പത്തിൽ നിന്നും വിഹിതം ഈ വിഭാഗങ്ങൾക്ക് നൽകുവാൻ. ഹജ്ജ്, ഹജ്ജിലൂടെ എന്താണ് സംഭവിക്കുന്നത്? ആ സത്യവിശ്വാസികളെ അങ്ങോട്ട് കൊണ്ടുപോയി പ്രയാസപ്പെടുന്നവർക്കും വിഷമിക്കുന്നവരുടെയും അവസ്ഥകളെ അവിടുന്ന് കാണിച്ചു കൊടുക്കുകയാണ്. ആ അത്തരം ആളുകളെ ഉയർത്തിയതിന്റെ ചരിത്രം പഠിപ്പിക്കുകയാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോ എല്ലാ ആരാധനാ കർമ്മങ്ങളിലും ഇങ്ങനെ വിമോചനത്തിന്റെ പ്രത്യയശാസ്ത്രം ഒളിഞ്ഞിരിക്കുന്നു നാം മനസ്സിലാക്കണം. നോമ്പിലൂടെയും അത് തന്നെയാണ്. നോമ്പ്, ആ ഈ നോമ്പ് നോറ്റ് നമ്മുടെ മുപ്പത് മാ മുപ്പത് ദിവസം കഴിയുന്നത്, ഇരുപത്തൊമ്പത് മുപ്പത് ദിവസം കഴിയുന്നതോടുകൂടി നാം ഒരു പുതിയ മനുഷ്യരാകണം.
ചടങ്ങിൽ Karuna welfare society president P Muhammad Ponnani, P K Siddique, Muhammad Murshi എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പി വി അബ്ദുൽ ഖാദർ സ്വാഗതവും ജമാൽ നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.